അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ചരിത്രങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ സ്വഹാബത്തിൻ്റെ ജീവിതത്തിലെ ചരിത്രങ്ങൾ, മഹാന്മാരായ മഹത്തുക്കളായ മുൻഗാമികളായ ഇമാമീങ്ങൾ, വലിയ പണ്ഡിതന്മാർ, ഖുലഫാ ഉറാഷിദീങ്ങൾ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, ഇത്തരം ആളുകൾ അവരുടെ ജീവിതത്തിൽ നമുക്ക് പകർന്ന് കാണിച്ചു തന്ന പാഠങ്ങളാണ് ഈ ഒരു എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായി ആയിട്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ചരിത്രങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നല്ല നല്ല ചരിത്രങ്ങൾ ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മൾ പറയും. അതിൽ നിന്ന് നമുക്ക് ഉള്ള പാഠങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്തി മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുത്ത് നമ്മുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുത്ത് എല്ലാവരുടെയും ജീവിതം വളരെ നല്ല രൂപത്തിലാകാൻ വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ആത്യന്തികമായിട്ട് നമുക്കെല്ലാവർക്കും ആഖിറത്തിൽ വിജയിക്കണം. ഇവിടെ സന്തോഷമുള്ളവരായി ജീവിച്ച് ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിച്ചുകൊണ്ട് നാളെ ആഖിറത്തിൽ വിജയിക്കുന്നവരായിട്ട് നമുക്കെല്ലാവർക്കും മാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഇത് കാണുന്നവരൊക്കെ ഇതിൻ്റെ ലിങ്ക് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സ്റ്റാറ്റസുകളിൽ വെക്കണം, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊക്കെ അയച്ചു കൊടുക്കണം. കാരണം ഒരു അറിവ് നമ്മളാൽ മറ്റുള്ളവർക്ക് ലഭിക്കുക എന്നുള്ളത് അത് തീർച്ചയായിട്ടും നമുക്ക് ആഖിറത്തിൽ ഒരുപാട് ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ആരുടെ ചരിത്രമാണ്, എന്താണ് പറയേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഓർമ്മ വന്നത് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ ഇസ്ലാമിൻ്റെ ഒന്നാമത്തെ ഖലീഫയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത ശിഷ്യനും അവിടത്തേക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുമായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാനവർകളെ പറ്റിയിട്ട് പറയുമ്പോഴൊക്കെ തീർച്ചയായും നമ്മുടെ ഈമാനിന് വർധനവുണ്ടാകും. ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒട്ടനവധി ജീവിത ഏടുകൾ നമുക്ക് പറയാനുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ പല പല വീഡിയോകളും നമുക്കിങ്ങനെ പറയേണ്ടി വരും. അപ്പോൾ ഇന്ന് വളരെ ചെറിയ ഒരു സംഭവം മാത്രമാണ് ഇതിൽ പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, അത് നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. നമുക്കറിയാം, ആദ്യം രഹസ്യമായിട്ടുള്ള ഇസ്ലാമിൻ്റെ പ്രചാരണങ്ങളും പിന്നീട് പരസ്യമായിട്ടുള്ള പ്രചാരണങ്ങളും ഒക്കെ നടക്കുന്നു. ഇസ്ലാമിൻ്റെ ശത്രുക്കളായ മക്ക ഖുറൈശികളിൽ നിന്നും ഒട്ടനവധി പ്രയാസങ്ങൾ മുസ്ലിം സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭത്തിലാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഇസ്രാ മിഅ്റാജിന്റെ യാത്ര നടത്തുന്നത്. ആ ഇസ്രാ മിഅ്റാജിന്റെ യാത്ര അത് ഇസ്ലാമിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് താമസിക്കുന്ന വീട്ടിൽ നിന്നുകൊണ്ട് മസ്ജിദുൽ അഖ്സയിലേക്കും ആ മസ്ജിദുൽ അഖ്സയിൽ ചെന്ന് അവിടുന്ന് എല്ലാ അമ്പിയാക്കന്മാർക്കും ഇമാമായി നിസ്കരിച്ചുകൊണ്ട് അവിടുന്ന് പിന്നീട് ആകാശാരോഹണവും നടത്തുകയാണ്. അവിടെ ചെന്ന് സ്വർഗവും നരകവും എല്ലാം കണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ദർശിച്ച് നിസ്കാരമെന്ന വലിയ സമ്മാനം നമുക്ക് നൽകിക്കൊണ്ട് ആണ്, നമുക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമുക്കിടയിലേക്ക് വരുന്നത്. അങ്ങനെ ആ സമയത്ത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ട് അവിടെ വന്നതിന് ശേഷം ഈ കഥ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടുന്ന് ആകാശ ആരോഹണവും നടത്തി അള്ളാഹുവിനെ കണ്ട് തിരിച്ചു വന്ന കഥ, ആ ഒരു സംഭവം എല്ലാവർക്കിടയിലും പറയുകയാണ്. ഈ സമയത്താണ് മക്ക ഖുറൈശികളായിട്ടുള്ള ആളുകൾ എന്തെങ്കിലും തരി, ഏതെങ്കിലും ഒരു തരി ഇസ്ലാമിനെ എതിർക്കാൻ വേണ്ടിയിട്ട്, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കി നടക്കുന്ന ആ മക്ക ഖുറൈശികളുടെ അടുത്തേക്കാണ് ഈ ഒരു സംഭവം എത്തുന്നത്. അവർ പറഞ്ഞു, അവർ അടക്കം പറഞ്ഞു, കളിയാക്കി പറഞ്ഞു, ഈ ഭ്രാന്തനായ മുഹമ്മദ്, ഇതിലെങ്കിലും ആ മുഹമ്മദിനെ വിശ്വസിക്കുന്ന ആളുകൾ ഇതിലെങ്കിലും അവർ വിശ്വസിക്കാതിരിക്കും, ഇതിലെങ്കിലും മുഹമ്മദിനെ അവർ തള്ളിപ്പറയും എന്നവർ വ്യാമോഹം നടിച്ചു, വ്യാമോഹിച്ചു. അതിനുശേഷം എല്ലാ ആളുകളോടും പറഞ്ഞു നടന്നു, കണ്ടില്ലേ നിങ്ങളുടെ മുഹമ്മദ് പറയുന്നത്, ഇവിടുന്ന് എത്രയോ കിലോമീറ്ററുകൾ ദൂരമുള്ള മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് അങ്ങോട്ട് ആകാശാരോഹണവും നടത്തി അള്ളാഹുവിനെ കണ്ട് തിരിച്ചു വന്നു എന്ന് പറയുന്നു. എത്ര മണ്ടത്തരമാണ്! എത്ര ദിവസങ്ങൾ യാത്ര ചെയ്താലാണ് ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ എത്താൻ കഴിയുക. പക്ഷെ മുഹമ്മദ് ഒറ്റ രാത്രി കൊണ്ട് പോയി വന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് മുഹമ്മദിന് പറയുന്നത് കള്ളമാണ്, എല്ലാം പറയുന്നത് കള്ളമാണ്, നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് പറയുന്നു. ഈ ഒരു വർത്തമാനവുമായി മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലും ഖുറൈശികൾ വരികയാണ്. എന്നിട്ട് പറഞ്ഞു, അബൂബക്കറെ, കേട്ടില്ലേ നിന്റെ കൂട്ടുകാരൻ പറയുന്നത്, മുഹമ്മദ് പറയുന്നത് നീ കേട്ടില്ലേ?
ഒരൊറ്റ രാത്രി കൊണ്ട് മസ്ജിദുൽ അഖ്സയിലേക്കും അതുപോലെ തന്നെ ആകാശാരോഹണവും നടത്തി അവിടുന്ന് സ്വർഗവും നരകവും എല്ലാം കണ്ട് അള്ളാഹുവിനെയും കണ്ട് തിരിച്ചു വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഇപ്പൊ മനസ്സിലായില്ലേ മുഹമ്മദ് പറയുന്നത് കള്ളമാണ് എന്ന് മനസ്സിലായില്ലേ എന്ന് മഹാനായ അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന സമയത്ത് പ്രിയമുള്ളവരെ, മഹാനവറുകൾ ചോദിച്ചു, എൻ്റെ നബി അങ്ങനെ പറഞ്ഞോ? എൻ്റെ ഹബീബ് അങ്ങനെ പറഞ്ഞോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ഖുറൈശികൾ പറഞ്ഞു, അതെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, പറഞ്ഞിട്ടുണ്ട്. അപ്പോ മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സദ്ദഖ്തു, എങ്കിൽ ഞാൻ എൻ്റെ നബിയെ വാസ്തവമാക്കുന്നു, എങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു, ആമൻതു, ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ ഹബീബായ തങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമില്ല, അത് സത്യമായ അത് സത്യമായ കാര്യം തന്നെയാണ്, അത് സംഭവിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, ഞാൻ എൻ്റെ ഹബീബായ തങ്ങളെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു. മക്കാ ഖുറൈശികൾ ഇളിഭ്യരായിട്ട് മടങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. നോക്കൂ നിങ്ങൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രമേൽ വിശ്വസിച്ച ഇത്രമേൽ വിശ്വസിച്ച വിശ്വാസം കൊണ്ട മറ്റൊരാളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ലേ സത്യം. അതുകൊണ്ടാണല്ലോ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ ഒരു തട്ടിലും ലോക മുസ്ലിമീങ്ങളുടെ മുഴുവൻ ഈമാൻ മറ്റൊരു തട്ടിലും വെച്ച് കഴിഞ്ഞാൽ ആരുടെ തട്ടിനായിരിക്കും ആക്കം കൂടുതൽ, ആരുടെ തട്ടായിരിക്കും തൂങ്ങുക? അത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിന്റെ തട്ടിനായിരിക്കും കനം കൂടുതലെന്ന് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രമേൽ ഈമാനായിരുന്നു മഹാനവറുകൾക്ക്. ഈ ഒരു സംഭവത്തോടു കൂടെയാണ് മഹാനവറുകൾക്ക് സിദ്ദീഖ് എന്ന പേര് പറയുന്നത്, പേര് വെക്കുന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ്, വാസ്തവമാക്കുന്നവൻ. ഈ ഒരൊറ്റ സംഭവം കൊണ്ട് അവിടത്തേക്ക് ആ പേര് ലഭിച്ചു. പ്രിയമുള്ളവരെ, ഇനി നമ്മിലേക്കൊന്ന് വന്നു നോക്കൂ. നമ്മുടെ ഈമാനിന്റെ അളവെത്രയാണ്? നമ്മുടെ ഈമാനിന്റെ ശക്തി എത്രയാണ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഴുവൻ ആലിമീങ്ങളും മുഴുവൻ സ്വഹാബത്തും ഇസ്ലാമിന് വേണ്ടിയിട്ട് ജീവൻ ത്യജിച്ചവരാണ്, ജീവൻ കൊടുത്തവരാണ്. അവരുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ സമ്പത്തും നൽകിയവരാണ്, എല്ലാം നൽകിയവരാണ്.
നമുക്ക് എന്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്? ഒരു പനി വന്നാൽ, ഒരു വേദന വന്നാൽ, ഒരു ചെറിയ പ്രയാസം വന്നാൽ ഈമാൻ നഷ്ടപ്പെടുത്തുന്ന വാക്കുകളിലേക്ക് നമ്മുടെ സംസാരങ്ങളും വിശ്വാസങ്ങളും പോകുന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെന്നാണ് ഒരു പരിപൂർണ മുഅ്മിനാവുക? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നവർ, അവിടുത്തെ മറ്റെല്ലാറ്റിനേക്കാളും ഇഷ്ടപ്പെടുന്നവർ മാത്രമാണ് പരിപൂർണ മുഅ്മിനാവുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏത് സുന്നത്താണ് നമുക്കെടുക്കാൻ കഴിയുന്നത്? എത്ര സുന്നത്തുകൾ നമ്മൾ ഒഴിവാക്കി പോകുന്നു? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി ഇബാദത്തുകൾ ചെയ്യാൻ, മഹാന്മാരുടെ പാത പിൻപറ്റിക്കൊണ്ട് അവിടുത്തെ ചരിത്രങ്ങൾ പഠിച്ചുകൊണ്ട്, അപ്പൊ ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ പഠിക്കാന്നുള്ളത് നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ അതൊരു കാരണമാകുന്നു. അപ്പൊ ഈമാൻ വർദ്ധിപ്പിച്ച് ചരിത്രങ്ങൾ പഠിച്ച് മുന്നേറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാന അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു ചരിത്രവുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.